നമസ്കാരം ഞാൻ ഷീജ നടിയാക്കൾ ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഓരോ സ്ഥലത്തും നമുക്ക് ഓരോ വിലയാണ് തേങ്ങയ്ക്ക് നമുക്ക് ഓരോ സ്ഥലത്തേയും തേങ്ങാവില ഒന്ന് നോക്കാം തൃശൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തി മൂന്ന് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിരണ്ട് രൂപ പയ്യന്നൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ ആലക്കോട് അറുപത്തെട്ട് രൂപ കരുവഞ്ചാല് അറുപത്തിരണ്ട് രൂപ കുടിയാൻമല അറുപത്താറ് രൂപ കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ മുതൽ അറുപത്തഞ്ച് രൂപ വരെ ആണ് വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തിനാല് രൂപ മുതൽ അറുപത്താറ് രൂപ വരെ ആണ് നെടുമങ്ങാട് എൺപത് രൂപ കോഴിക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ തലശ്ശേരി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തൊന്ന് രൂപ കൽപ്പറ്റ എഴുപത്തൊന്ന് രൂപ മലപ്പുറം അറുപത്തെട്ട് രൂപ ആലപ്പുഴ എഴുപത്തൊന്ന് രൂപ വയനാട് എഴുപത്തൊന്ന് രൂപ തിരുവനന്തപുരം ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി രൂപ കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ പത്തനംതിട്ട ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിരണ്ട് രൂപ കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ പുനലൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്താറ് രൂപ പുത്തൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്താറ് രൂപ ഏറ്റുമാനൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ ഇടുക്കി എഴുപത്തിരണ്ട് രൂപ വടകര അറുപത്തെട്ട് രൂപ കുണ്ടറ എഴുപത്താറ് രൂപ അടൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിരണ്ട് രൂപ റാന്നി എഴുപത് രൂപ കാഞ്ഞിരപ്പള്ളി എഴുപത് രൂപ ആയൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ ചടയമംഗളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ നിലമേല് ഒരു കിലോ തേങ്ങാക്ക് എഴുപത്തെട്ട് രൂപ ഇതാണ് ഇന്നത്തെ തേങ്ങാ വില ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നന്ദി നമസ്കാരം